എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ ആ കുഞ്ഞിവിടെ കിടപ്പുണ്ട് കേട്ടോ.
എന്തിയേ?
കുഞ്ഞ് കിടപ്പുണ്ട്.
അപ്പം നമ്മളിപ്പോൾ വന്നത് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് അല്ലേ? വളരെ വളരെ പ്രധാന.
പ്രധാനപ്പെട്ട ഒന്ന് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പം, അതെ ഇന്നലെ അല്ലേ വീഡിയോ ചെയ്തപ്പം,
നമ്മുടെ പ്രാങ്ക് വീഡിയോ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ചെയ്ത ഒരു വീഡിയോ ആണ്.
ആ അത് തന്നെ.
അതായത് അച്ഛൻ എനിക്കിട്ട് നൈസായിട്ടത് പ്രാങ്ക് തന്നു. അതെ, അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ 1 2 3 കാര്യങ്ങൾ പറയാൻ വേണ്ടി ആണ് നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോ.
അതായത് ഒരു ആൾ കമൻറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇത് കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നതല്ല, നിങ്ങളൊരു സത്യാവസ്ഥ പറയാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ, വേറൊന്നുമല്ല.
അല്ല, കമൻ്റ് ഒന്നും ഇപ്പോഴല്ല,
എന്താ വീട്ടിൽ തെറ്റിദ്ധാരണ ഉണ്ട്, വീട്ടിൽ പോകുന്നതിന് എന്താ വീട്ടിൽ പോകുന്നതിന് മാമിക്ക് ഇഷ്ടമല്ലേ എന്നുള്ള ചോദ്യം, അതായത് അങ്ങോട്ട് പോകുന്നത് ഇഷ്ടമല്ലേ എന്നുള്ളത് വേറൊന്നുകൊണ്ടല്ല, റീസെൻ്റ്ലി പോയിട്ട് വന്നതുകൊണ്ടുള്ള ഒരിതാണ്, അതല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
കുറേ ആളുകൾക്ക് അവർക്ക് തെറ്റിദ്ധാരണകളുണ്ട്.
കാരണം കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ പെരുന്നാളിന് വീട്ടിൽ പോയിട്ട് വന്നത്. പെട്ടെന്ന് വീട്ടിലോട്ട് വീണ്ടും ചെല്ലുക എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, അത്യാവശ്യങ്ങളുണ്ടാകാം, അല്ല അതൊന്നും ആയിക്കോട്ടെ, അത്യാവശ്യങ്ങളുണ്ടാകും, അത് ശരിയാണ്.
അത് തന്നെയല്ല, ഞാൻ വീട്ടിൽ പോകാൻ വേണ്ടി
പക്ഷേ നമ്മളെ വിളിച്ച് പറയുമ്പോൾ പെട്ടെന്ന് നമ്മളൊരു വീട്ടിൽ ഒരിടത്തോട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത്, നമ്മളെല്ലാം കെട്ടിപ്പറിക്കുന്ന സമയത്ത് വേറൊരു തടസ്സം വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് പോലും ഒരു ഇതുണ്ടാകും, അതേ അവിടെ ഉണ്ടായുള്ളൂ. പിന്നെ കുറേ ദിവസങ്ങളായിട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ നമ്മളിങ്ങനെ എല്ലാം റെഡിയായിട്ട് വരുമ്പോൾ ഓരോരോ തടസ്സങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കല്യാണത്തിന് പോകേണ്ടിയിരുന്നപ്പം വീട്ടിൽ പോകേണ്ടിയിരുന്നതാണ്. ആ സമയത്താണ് എനിക്ക് വയ്യാതായതും പോക്ക് ക്യാൻസലായത്. ഞാനും പോയില്ല, വാവും പോയില്ല. പിന്നെ ഇതിന് പെരുന്നാളിൽ പോകാൻ വേണ്ടി ഇങ്ങനെ ഇരുന്ന സമയത്ത് 2 ദിവസം മുമ്പ് പോകാൻ വേണ്ടി ഇരുന്നപ്പോൾ അന്നും പോയില്ല, മമ്മി ഇങ്ങോട്ട് വന്നു. അപ്പം പിന്നെ നമ്മൾ വീട്ടിൽ പോകാൻ വേണ്ടി ഇങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ എടുത്തിട്ടത്. ഓട്ടോമാറ്റിക്കായിട്ട് ആർക്കും ദേഷ്യം വരാം, എന്തോ ആയിക്കോട്ടെ, എന്തോ ഇതാണ്. ഞാനിത് കാരണം പറഞ്ഞില്ല. കാരണം പറഞ്ഞതിന് മുമ്പ് ഞാൻ പറഞ്ഞ കാരണം എനിക്ക് പറയാൻ വേണ്ടി ഇല്ല, കാരണം പറയാൻ വേണ്ടി, കാരണം അങ്ങനത്തെ സംവിധാനമല്ലോ. അപ്പം അതുകൊണ്ടാണ്
മമ്മി വിളിക്കുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
വിളിക്കുന്നത് മാത്രം പറഞ്ഞുള്ളൂ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം പറയുവാണെങ്കിൽ ചിലപ്പം പറയും ആ എന്നാൽ പോയിട്ട് വരാനേ പറയുള്ളൂ. പക്ഷെ കാരണം ഞാനത് എനിക്ക് എൻ്റെ മനസ്സിലൊന്നും കാരണമൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമുള്ളൂ, ഉണ്ടാക്കി പറയത്തില്ലല്ലോ,
നമുക്കില്ലാത്ത കാരണം ഉണ്ടാക്കി അങ്ങനെ കാര്യം പറയാൻ പറ്റില്ലല്ലോ. നാളെ നമുക്ക് അങ്ങനെ ആയി ഭവിച്ചാൽ എന്നാ ചെയ്യും?
അത് പറയത്തില്ലല്ലോ. അപ്പോൾ പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊന്നുമല്ല, എനിക്ക് പോലും, കാരണം നമ്മൾ ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അവിടെയുണ്ട്. അപ്പം അതുകൊണ്ടാണ്, കാരണം എല്ലാവരും ഇഷ്ടമല്ല, നമ്മൾ ഒരുപാട്, കാരണം നമ്മൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം അവർ വന്നായിരുന്നു.
എല്ലാരെയും കാണാൻ ആഗ്രഹമുണ്ട്.
ഇപ്പോൾ 2 മാസമായി ഞങ്ങളിവിടെ വന്നിട്ട്. ഒരു പ്രാവശ്യം വന്നു, അവനെ ഒരു പ്രാവശ്യം വന്നുള്ളൂ. അപ്പോൾ അവനെ കാണാൻ, കുഞ്ഞിനെ കാണാൻ വേണ്ടി, ആദ്യക്കുട്ടനെ കാണാൻ വേണ്ടിയുള്ള ഒരിതാണ്. കാരണം ഇടയ്ക്ക് വാ പറയും അവനെ എടുക്കാൻ കൊതിയാവുന്നു, കാരണം അങ്ങനെ ഒരു സംഭവം. അതുകൊണ്ടൊക്കെയാണ് ആ ഒരു ഫ്രസ്ട്രേഷൻസ് മാത്രമാണ് ഇതുണ്ടായത്. പിന്നെ വീട്ടിൽ പോകുന്ന പറഞ്ഞാൽ ഇവിടെ നിന്നൊരു കാരണം നമ്മളിപ്പോൾ ഇവിടെ കണ്ടിന്യൂസ്, കാരണം നമ്മൾ പുറത്തിറങ്ങി പോയാലും നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞാൽ അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി ഒരു ഇത്. കാരണം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഈ കുഞ്ഞും ഉള്ളൂ. അപ്പം എല്ലാവരും കൂടെ കാണാനും ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിൽ നമ്മളത് പറയുമ്പോൾ, ഞാനത് പറയുകയാണ് എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാകുന്ന ഒരു സംഭവം. അതിനകത്ത് വന്ന് പറഞ്ഞിട്ട് പോയി അങ്ങോട്ട് പോകുന്ന ഇഷ്ടമല്ല, അവരെ ഇഷ്ടമല്ല, ഇവരെ ഇഷ്ടമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ പറയണ്ടായിരുന്നു, അതാണ് ഇതാണ്, വയസ്സായ പ്രായ അല്ല വയസ്സായ ആൾക്കാരിൽ ഇത് നമുക്കറിയാം വയസ്സായതെന്ന് ഞാനതിൻ്റെ അകത്ത് ഒരു ഉണ്ടാക്കിയ ഒരു കാരണം പറഞ്ഞതാണ്. അപ്പം അതിൻ്റെ അത് ആ സെൻസിലെടുക്കാതെ ഓരോ കാരണങ്ങൾ വന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ന്യായീകരണമോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു കമൻറ്റോ റിപ്ലൈ കൊടുക്കുന്നതല്ല, ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഈ ഒരാളിങ്ങനെ ഈ എന്താ ഒരു കാരണം വെച്ചിട്ട് ഒരാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഓവറായിട്ട് നമ്മൾ കുറച്ച് കാലമായി ഇങ്ങനെ സംഭവം ഉണ്ട്, അവിടുത്തെ അവരെ ഇഷ്ടമല്ല, ഇങ്ങനെയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു കാരണം പറഞ്ഞേ ഉള്ളൂ. പിന്നെ നമ്മൾ പറയാൻ വന്നൊരു കാര്യം ബാബറ,
അത് തന്നെയല്ല, എന്തോ ഒരു കാര്യം അതിൻ്റെ ഇടയിൽ എന്തോ ഞാൻ പറയാൻ വന്നായിരുന്നല്ലോ. ഷോ, ഇതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം ഞാൻ പറയാൻ വന്നു. ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ എടുത്ത് അവസാനിപ്പിച്ചപ്പോഴേ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇത് എനിക്ക് നല്ല രീതിയിൽ പണി വരും അച്ഛാ, എനിക്കായിരിക്കും ഇതിനകത്ത് മോശം കമൻറ്റുകൾ മുഴുവൻ വരിക. വീഡിയോ എടുത്തോണ്ട് ഓൾറെഡി എടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, വീഡിയോ എടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാമല്ലോ. എടുക്കുന്നില്ലേ ചിലപ്പോൾ ഞാൻ ഇച്ചിരി കൂടി സങ്കടവും ദേഷ്യവും പ്രകടിപ്പിച്ചേനെ. ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, ഈ വീഡിയോ എങ്ങാനും പോസ്റ്റ് ചെയ്യേണ്ടി വന്നാലോ എന്നുള്ളൊരു ഇതും ഉണ്ട് എനിക്ക്. അതൊരു ഇത്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്നെ ഇട്ട് കൊടുക്കുകയാണ്, ഇതെനിക്ക് കിട്ടും. അല്ലെങ്കിൽ തന്നെ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ അങ്ങനെ ചെയ്തു, അമ്മായിമ്മ പോരും, ഇങ്ങനെ പോരാ പോരി പോരെന്നൊക്കെ പറഞ്ഞു ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ചുമ്മാ പറയാണ്. അപ്പോൾ അത് ഞാൻ അച്ഛനോട് പറഞ്ഞു അന്നേരം ഇതൊക്കെ തന്നെ ആവും നമുക്ക് ഈ വീഡിയോയിൽ കമൻ്റായിട്ട് വരാൻ പോണേന്ന്. പക്ഷെ വിചാരിച്ച പോലെ ഒന്നും ആരും 1 2 3 പേര് അങ്ങനെ പറഞ്ഞു.
അത് ഓട്ടോമാറ്റിക്കായിട്ടേ ഉള്ളൂ. അത് നമ്മളെ വെറുതെ ഇതായിട്ട് ചെയ്യുന്നുള്ളൂ, ഒരു തമാശക്ക് ചെയ്യുന്നുള്ളൂ, ആ സെൻസിലെടുക്കുക അത്രേ ഉള്ളൂ.
പിന്നെ ബാക്കിയുള്ളവരൊക്കെ ആ ഒരു സെൻസിലെടുത്തു.
പിന്നെ ഒരു ചേച്ചി വന്ന് പറഞ്ഞു പോയി, വീഡിയോ നിങ്ങൾ മൊത്തം കാണാൻ, എന്നിട്ട് കമൻറ്റ് ഇടുക, അല്ലെ കമൻറ്റ് ഇടാ.
അതാണ്.
അതാണ് കാരണം. ഒരു കാരണം പറയുമ്പോൾ അതിൻ്റെ അകത്ത് പെട്ടെന്ന് വിളിച്ചു അങ്ങനെ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ അറിയാമോ, ഒന്നോ രണ്ടോ അത് കുറച്ച് സ്കിപ്പ് ചെയ്ത് ഇവിടുത്തെ എല്ലാവരും നമ്മൾ മൊത്തം കാണും, നമ്മൾക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല, ശരിയാണ്.
പിന്നെ
പക്ഷേ അതിനകത്ത് കമൻറ്റ് നമ്മൾ ഒരു ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, നമ്മൾ അതിൻ്റെ അകത്ത് എന്താണ് കാര്യം പറഞ്ഞത് മൊത്തം കണ്ടിട്ട് കമൻറ്റ് ഇടുവാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അല്ലാതെ മൊത്തം കാണണം നമുക്ക് വാശി പിടിക്കാൻ ഞാൻ പറഞ്ഞില്ല, വാശി പിടിക്കാൻ പറ്റത്തില്ല.
അല്ല, കമന്റ് ഇടുന്നവർ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യണ്ടേ.
അത് കാണുക എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറൊന്നുമില്ല. നമുക്കൊരിക്കലും ഞങ്ങൾ ഒരിക്കലും ആരെയും നിർബന്ധിക്കുകയല്ല.
അതൊരു ചേച്ചി മാന്യമായ രീതിയിൽ കമന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഇഷ്ടമാണ്.
നമ്മളൊരു വീഡിയോ കാണണമെന്ന് പറഞ്ഞില്ല, ഇഷ്ടമാണ് എല്ലാവരുടെയും ഓർത്ത് നമ്മൾ ഇഷ്ടപ്പെടുന്നവർ നമ്മൾ കാണും എന്നുള്ളൂ.
അത് വേറൊരാൾ പറഞ്ഞു, നിങ്ങൾ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായില്ല, ഏത് മമ്മീനെ കുറിച്ചാണ് പറഞ്ഞത്, തമ്പനയിൽ തന്നെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് അച്ചാച്ചൻ്റെ മമ്മി.
എന്നാൽ പോലും അത് ഉണ്ട്, അതൊന്ന് അത് കാരണം എന്തെങ്കിലും പറയട്ടെ എന്ന് കരുതി പറയുന്നതായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു സംഭവം അതങ്ങനെ പോട്ടെ.
ഏതായാലും ഈ അച്ഛ കാരണം
അത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞുള്ളൂ. പിന്നെ നമ്മൾ പറയാൻ വന്ന ഒരു വേറൊരു കാര്യം
പിന്നെ ഒരാൾ കമന്റ് ചെയ്തിരുന്നു ഒരു അല്ലേ, അതിന് റിപ്ലൈ കൊടുത്തതേ അച്ഛയാണ്. എന്നിട്ട് പറയാണ് എന്നെ അമ്മായിയമ്മേനെ എന്ത് വേണമെങ്കിലും പറയാലോ, വയസ്സായി എന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം.
അത് ആ സെൻസ് നമ്മൾ ആ കാര്യം
ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ലാത്തൊരു കാര്യം.
അല്ല ആ സെൻസിൽ എടുക്കാത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. നമ്മളത് ഇതായിട്ട് ഒരു വെറുതെ ഒന്ന് നമുക്കും ഒരു സന്തോഷം, എല്ലാവർക്കും കാണുന്നവർക്ക് വേറെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞത് മാത്രമല്ല, വെറുതെ ഒരു ഇത് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും.
അതെ, ഒരു രസം ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വീഡിയോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷം. നമ്മൾ എല്ലാ ദിവസവും ഇരുന്നിങ്ങനെ സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ റെഗുലറായിട്ട് ചെയ്യുന്ന വീഡിയോസിനേക്കാളും മാറ്റി ഒന്ന് ചിന്തിച്ചപ്പോൾ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഇട്ടു അല്ലേ.
അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതെ നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. കാരണം അത് നമുക്ക് ഇതാണ്. കാരണം ചില കാര്യങ്ങൾ നമുക്ക് നല്ലതിന് വേണ്ടിയാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റം പറഞ്ഞതല്ല കേട്ടോ, നെഗറ്റീവ് പറഞ്ഞവരെ കുറ്റം പറഞ്ഞതല്ല.
പിന്നെ വേറെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു, കുറേ പേര് പറഞ്ഞായിരുന്നു. എൻ്റെ വയ്യാടി രണ്ടാമത് ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞായിരുന്നു, നിങ്ങൾ വേറെ ഡോക്ടറെ കാണിക്കുക, തൊടുപുഴയിൽ പോയി ഡോക്ടറുണ്ടെന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, വേദനയൊന്നും ഇല്ല കേട്ടോ. കാരണം ഇപ്പം അതിനകത്ത് അലർജിയുടെ കേസ് നമുക്കറിയില്ല. അത് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നമ്മൾ പറയും കേട്ടോ. ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ യാതൊരു പ്രശ്നങ്ങളുമില്ല,
ഇൻ കേസ് ഒരു എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ വേറെ ബെറ്റർ ആയിട്ടുള്ള ഇത് പോകുന്നതായിരിക്കും കേട്ടോ.
ബെറ്ററാണ്. കാരണം നമുക്കിതും കൊണ്ട് ഇതില്ല, കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്കിപ്പം ഞാൻ ഓക്കെയാണ്. വേറെ ഒരു ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം
അതിനകത്തൊരു ചേച്ചി കമൻറ്റ് ചെയ്തു, സത്യം വരെ സങ്കടം വരുന്നൊരു കമൻറ്റ് ചെയ്തു, നിങ്ങൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാതെ ബ്ലോക്ക് പോയി മാറ്റാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതെന്നെ അങ്ങനെ പറഞ്ഞെന്നറിയില്ല, കാരണം നമ്മളൊന്നും വരരുതേ എന്ന് ചിന്തിച്ചിട്ടാണ് കേട്ടോ ബ്ലോക്ക് ഉണ്ട് എന്ന് കൺഫേം ചെയ്തിട്ട് ചേച്ചി മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
അങ്ങനത്തെ ഒരു സംഭവം ഇല്ല കേട്ടോ.
നമ്മൾ വേദനയുണ്ടോ അച്ചാച്ചാ, വേദനയുണ്ടോ അച്ചാച്ചാ, ഓരോ മിനിറ്റിലും വേദനയുണ്ടോ.
ഇത് അങ്ങനത്തെ ഒരു
അത് എനിക്കൊരവസ്ഥ വരുമ്പോൾ അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ അച്ഛനോട് ചോദിക്കും, അച്ഛൻ ഇപ്പം വേദനയുണ്ടോ, ഇപ്പം ഇച്ചിരി കുറവുണ്ടോ ആവേ? പിന്നെ ചോദിക്കും ഇപ്പം ഇല്ല. ആ ഇല്ലാന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, കാരണം നമുക്ക് വേറെ ആരും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം. അപ്പോൾ ആ ചേച്ചി കമൻ്റ് ഇടുകയാണ്, നിങ്ങളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാതെ പോയി ബ്ലോക്ക് മാറ്റാൻ. അത് കേൾക്കുമ്പോൾ ഞാൻ നമ്മൾ ഈ മൊബൈലിൽ നമ്പരൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഞാൻ ആരുടെ ബ്ലോക്ക് മാറ്റുന്ന കാര്യം. പിന്നെ എനിക്ക് മനസ്സിലായത് ഞാനൊരു ഡോക്ടറിൻ്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞു. ഞാനൊരു ഡോക്ടറുടെ ഭാര്യയാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞത്.
അവർ ഓൾറെഡി ഡോക്ടറുടെ ഭാര്യയാണെങ്കിൽ അത്
എന്നാൽ പോലും അവർ ഓൾറെഡി ഡയഗ്നോസ് ചെയ്തു.
അല്ല, അതാവട്ടെ.
ശരിയാണ്, നമുക്കറിയില്ല ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. പക്ഷെ അങ്ങനെ നമ്മളോട് ഡയറക്റ്റ് പറയും.
ഈവൻ ഇപ്പോഴും അറിയത്തില്ല. പക്ഷെ എനിക്കിപ്പം ഒരു പ്രശ്നങ്ങളുമില്ല. ഇത് വേറൊന്നുമില്ല. ഇപ്പം അന്ന് ഡോക്ടർ പറഞ്ഞില്ല, പിന്നെ നമ്മളെടുത്ത് പറയുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ.
എന്താ
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇനി നമ്മളെ ഈ വയ്യ ഇതിനെക്കുറിച്ചൊരു അപ്ഡേഷൻ നമ്മളിനി അടുത്ത മാസം തൊട്ടേ വരുള്ളൂ.
ഇല്ല കേട്ടോ, അല്ല അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഒരു യാതൊരു പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ അല്ലെങ്കിൽ യാതൊരു ഇതും ഇല്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യത്തില്ല.
കാരണം ഡോക്ടർ ആ ശരിയാ,
അങ്ങനെയാണ്. ഇനി ഇൻ കേസ് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വേറെ പറയും.
അല്ല ഒരു മാസം കഴിയുമ്പോൾ എന്താണ് റിസൾട്ട്, നമ്മുടെ ബ്ലഡിൻ്റെ അളവ് കുറഞ്ഞോ, അങ്ങനെ അലർജി എന്തായി എന്നൊക്കെ ഉള്ളത് നമ്മളെന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുവരെ നമ്മൾ ഇതിനിടയിൽ ഒന്നും ഒരു പ്രശ്നങ്ങളില്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ സ്മൂത്തായിട്ട് പോട്ടെ അല്ലേ.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ, bye bye.
അപ്പനെ ചവിട്ടുന്നു. Bye bye.
കുഞ്ഞുകാലി ഉണ്ട് കേട്ടോ.
ചിഞ്ചു മുട്ട.
ഉമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ.
ബൈ. അറിഞ്ഞോ
അറിഞ്ഞോ അറിഞ്ഞോ വിശേഷം?
വല്ലതും? അറിഞ്ഞോ? അവിടെ അപ്പൊ എല്ലാവർക്കും
ആവക്കുട്ടികൾ കുഞ്ഞനിയത്തി വരുന്നു.
ഈശോയേ, എപ്പാ. ഇതെന്നാ? അത് നമ്മുടെ
വാവക്കുഞ്ഞിന് ഞങ്ങളുടെ പുതിയ ഉടുപ്പ് മേടിച്ചതാണ് കേട്ടോ. ഇതുപോലത്തെ മൂന്നെണ്ണുണ്ട്, ഒരേ മോഡല്, പക്ഷെ കളർ വ്യത്യാസമുണ്ട്. എങ്കിലും എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഇപ്പോൾ ഇടിപ്പിച്ച് നോക്കി. വേറൊരു കോമഡി ഉണ്ടായിരുന്നു, അത് നമ്മൾ എടുക്കാൻ പറ്റിയില്ല. ഇവക്ക് ഞങ്ങൾ മൂന്ന് ഉടുപ്പ് ഒരേ സൈസിൽ നിന്ന് മേടിച്ചു കേട്ടോ.
ഞാൻ മടക്കി വെച്ച് കാണിക്കണോ?
ആ നിർത്തി അവിടെ കൊണ്ടുവച്ചോ.
അപ്പുറത്തുണ്ട് എഴുതണ്ടേ? ഇത് നെയ്റ്റി പർപ്പസ് എന്നുള്ള രീതിയിൽ മേടിച്ചതാണ്.
ആ ആണ് മേടിച്ചത്, പക്ഷേ നമുക്ക് അല്ലാതെ യൂസ് ചെയ്യാം. ഇതാണ് വേറൊരെണ്ണം, ഒരെണ്ണം അതേ ഇതാണ് സെയിം സംഭവമാണ്, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഉപയോഗിക്കാം.
ഒരെണ്ണം എല്ലാം സെയിം സംഭവമാണ്. ഇത് നല്ല കോട്ടൺ ആണ്, ചൂടുള്ള സമയത്ത് ഇടാൻ പറ്റുന്ന ഒരു സംഭവം.
ഇതിൻ്റെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടത് ഈ മൂന്നിൽ ഇഷ്ടപ്പെട്ടത് ഈ വെള്ളയാണ്.
വെള്ള
എന്തോ ഇഷ്ടപ്പെട്ടു, ഞാൻ കണ്ടതുമല്ല, വാവയാണ് ഓർഡർ ചെയ്ത് മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് വെച്ച് നോക്കിയപ്പം ജസ്റ്റ് വെറുതെ വെച്ച് നോക്കി.
മൂന്നും ഞങ്ങൾ വെച്ച് നോക്കി.
അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, വാ പറഞ്ഞു വെള്ള ഇടാന്ന് പറഞ്ഞു, വെള്ള ഇടിപ്പിക്കാന്ന്. അപ്പം ഞാൻ പറഞ്ഞു
അച്ഛക്ക് വെള്ളയാണല്ലോ ഇഷ്ടം, വെള്ള ഇടിപ്പിക്കാന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, അതിൽ വേറെ ഏതെങ്കിലും ഇടിപ്പിക്കാൻ പറഞ്ഞു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ആവക്കുട്ടി ഭയങ്കര കരച്ചിട്ട്, അയ്യോ കരച്ചിൽ.
അവള് ഒറ്റ കാർച്ച. നമ്മൾ ഈ ഉറക്കെ സംസാരിക്കുന്നതിനായിട്ട് അത് വേണ്ട, ഇതിട്ടോ അതിട്ടോ അതിട്ടോ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് സങ്കടമായി.
അങ്ങനെ കുറേ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ വെറുതെ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ സൗണ്ട് കൂടിപ്പോയതിനും ആളങ്ങ് ഇതായി, കുഞ്ഞിന് ഭയങ്കര എന്തോ ഇത് ഒന്നോ ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല, ഇങ്ങനെ 2-3 പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്.
എപ്പം നമ്മൾ തമ്മിൽ എന്തെങ്കിലും വഴക്കും ചെറിയ രീതിയിൽ എന്തെങ്കിലും പറച്ചിലുണ്ടായാലും അപ്പോൾ അവള് വരും കേട്ടോ. അതിനർത്ഥം മീൻസ് നമ്മൾ വഴക്കുണ്ടാക്കാൻ പാടില്ല, എപ്പോഴും നല്ല സോഫ്റ്റ് കാമായിട്ട്.
അങ്ങനെയാണോ കുഞ്ഞേ?
അത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് സമാധാനപരമായിട്ട് പോകാനാണ് ഇഷ്ടം അല്ലേ?
അങ്ങനെയാണോ? അങ്ങനെയാണോ?
എനിക്ക് ആരുമായിട്ടും വഴക്കുണ്ടാക്കാൻ ഇഷ്ടമില്ല, എനിക്ക് സമാധാനപരം.
ഇത് കാണുന്ന കേട്ടോ. ഇത് ഇടയ്ക്ക് ഞാൻ വന്ന് കിടക്കുന്നതാണ്, പിന്നെ ഇവളെ കിടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അവിടെ പുതപ്പൊക്കെ ഇട്ടേക്കുന്ന ഇവൾക്ക് സേഫ്റ്റിക്ക് വേണ്ടി വെച്ചേക്കുന്നതായിട്ട്.
ആ സൈക്കിൾ ഇടിക്കാതിരിക്കാനാണ് കേട്ടോ. അല്ലേ? നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ട്, അതായത് വൈകിട്ട് അത്താഴത്തിനുള്ള സമയമായപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചോറ് ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കാം. അമ്മ അതിന് മേളിലോട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കഞ്ഞിക്കല കേട്ടോ. അതിന് മേളിലോട്ട് ഞാൻ കറിയും കൂടെ വെച്ചാണ് കേട്ടോ. അപ്പോൾ കറിയും ചൂടാക്കി. അപ്പനും മോളും കൂടി പുറത്തിറങ്ങി നിന്ന് കാറ്റടി കൊള്ളുകയാണ്. ഹലോ, എന്നാ എടുക്കുവാ? പാട്ട് കേൾക്കുവാനോ? ആവട്ടാ, എന്നാ എടുക്കുക?
ഏത് പൊന്ന പാട്ട് കേട്ടോ കേട്ടോ. ടാറ്റ, ഒരു ടാറ്റ തന്നെ. കൈ ഇങ്ങനെ പൊക്കി പിടിച്ച് ടാറ്റ തന്നെ. ടാറ്റ.
ഷഹാബ് പോലെ ചുണ്ടിൽ ചിറകു.
അതാണ് പാട്ട്.